നമസ്കാരം. ഞാൻ അമൃത ടിവിയുടെ Kaliyil Alpam Karyam എന്ന് പറയുന്ന പ്രോഗ്രാമിലാണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഡിസ്ട്രാക്ഷൻസിൻ്റെ ഒരു കാലഘട്ടമാണ്. കാരണം സ്കൂളുകളിൽ നമ്മൾ ഫോക്കസ് ചെയ്യാനാണോ ഡിസ്ട്രാക്ഷനിലാണോ നമ്മൾ പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും ഡിസ്ട്രാക്ഷനാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്കുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കളരിപ്പയറ്റ് പോലുള്ള ആയോധന കലകളുടെ പ്രസക്തി ഇവിടെയാണ് ഇരിക്കുന്നത്. കാരണം കുട്ടികളുടെ സാധ്യതകൾ എന്താണെന്ന് സ്വയം തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ മനസ്സിൻ്റെ ശക്തി എത്രയാണ്, എൻ്റെ ശരീരം കൊണ്ട് എനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും, ഇത് ഏത് നിലവാരത്തിലേക്ക് എനിക്ക് അതിനെ ഉയർത്താൻ പറ്റും എന്നുള്ള നിരവധി കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു അതിൽ. എന്നെക്കുറിച്ചുള്ള അറിവ് നല്ലതുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരിലേക്ക് ആ എനർജി അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് നമുക്കൊരു ആക്ഷൻ ചെയ്യാൻ പറ്റൂ. അപ്പോൾ കളരിപ്പയറ്റ് പോലുള്ള ആയോധന കലകൾ പഠിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും റെസിലിയൻസ്, ഒരു പ്രശ്നം വന്നാൽ വീണു പോയാൽ തിരിച്ചെഴുന്നേറ്റ് വരാനുള്ള കഴിവ്, കോൺഫിഡൻസ്, ഫിയർലെസ്നെസ്, ഭയരാഹിത്യം. ഒരുപക്ഷെ സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, fear is the root cause of all miseries in the world എന്ന്. ലോകത്തിലെ എല്ലാ ദുഃഖങ്ങളുടെയും റൂട്ട് കോസ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഭയമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പിന്നൊന്ന് സെൽഫ് എസ്റ്റീം. അപ്പോൾ ഈ നാല് ഫാക്കൽറ്റീസിനെയും പരിപോഷിപ്പിക്കുന്ന ഒന്നാണ് കളരിപ്പയറ്റ് പോലുള്ള ആയോധന കല. പ്രത്യേകിച്ച് അഗസ്ത്യം കളരിയുടെ പാഠ്യപദ്ധതിയിലൂടെ നമ്മൾ പരമാവധി ശ്രമിക്കുന്നത് കുട്ടികളുടെ സ്വാഭിമാനബോധവും ഭയരാഹിത്യവും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം വേദികൾ ഏറ്റവും മനോഹരമായ വേദികളാണ് കുട്ടികളിലേക്ക് ഈ സംസ്കാരം, ഭാരതത്തിൻ്റെ കരുത്ത് സന്നിവേശിപ്പിക്കാൻ പറ്റുന്നത്. അവരെ കൂടുതൽ കൂടുതൽ ഫോക്കസുള്ള കരുത്തുള്ള ഒരു തലമുറയാക്കി വാർത്തെടുക്കാൻ കഴിയുന്ന ഇത്തരം വേദികൾ ഇനിയും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.